ഡോക്ടർ, പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ സ്ത്രീകളെ സംബന്ധിച്ചൊരു 48 വയസ്സിനും ഒരു 55 വയസ്സിനും ഇടയ്ക്കാണല്ലോ ഈ മെനപ്പസ് പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ പീരീഡ്സ് വരുമ്പോഴത്തേക്കും അവരുടെ ഈ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ കാരണം ഈ ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ വളരെ പുരുഷന്മാരെ അപേക്ഷിച്ച് തുലവും കുറവാണെന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈ മെനപ്പസ് പീരീഡ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് ഈ ഇത് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ വരുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ?
അത് സ്ത്രീകൾക്ക് പിന്നെ ഉള്ള ഈസ്ട്രജൻ ഹോർമോണിനൊരു പ്രൊട്ടക്റ്റീവ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ മെനോപോസ് ആവുന്നതോടുകൂടി ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ലെവല് വളരെ അങ്ങ് കുറയുകയും പിന്നെ അന്ന് തൊട്ട് ആണുങ്ങളുടെ അതേപോലത്തെ റിസ്ക് സ്ത്രീകൾക്കാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യൂഷ്വലി ഒരു 45-50 ഇയേഴ്സിന് ശേഷം സ്ത്രീകളുടെ ഹൃദയ സംബന്ധ അസുഖങ്ങളുടെ നിരക്ക് ആണുങ്ങളുടെ അതേ ലെവലിലോട്ട് എത്തുകയാണ് പതിവ്.
വരുവാണ്.
മാഡം പറഞ്ഞ പോലെ ഈ ഈസ്ട്രജൻ ഉള്ള സമയത്ത് അവർക്ക് ഹാർട്ടിനൊരു ചെറിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്നാൽ തന്നെ റെയറായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ പാരമ്പര്യ അസുഖങ്ങളിൽ മെൻസ്ട്രേഷൻ ഉള്ള സ്ത്രീകൾക്കും നമ്മൾ ഇൻ്റർവെൻഷൻ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അതെ, വരുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് അത് കൂടുതലായി കേൾക്കുന്നു അല്ലേ? ഒരു 45 വയസ്സ് കഴിഞ്ഞ പീരീഡ്സ് നിൽക്കുമ്പോൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ കാർഡിയാക് പ്രശ്നങ്ങൾ വരുന്ന ധാരാളം സ്ത്രീകൾ.
അതെ അതെ അതെ, റെയറായിട്ട് അങ്ങനെ കാണാറുണ്ട്.
അത് ഈ കൊറോണയുടെ വാക്സിൻ എടുത്തിട്ടാണെന്നൊക്കെ ഒരു കിംവദന്തി പ്രചരിക്കുന്നുണ്ട്. ഡോക്ടർക്ക് അത് പറയാൻ പറ്റുമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന്?
കൊറോണ വാക്സിനും കൊറോണ ഇൻഫെക്ഷൻ എല്ലാ സമയത്തും കുറച്ചൊരു ബ്ലഡ് രക്തക്കുഴൽ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നുള്ളത് സത്യമാണ്. പക്ഷെ അതുകൊണ്ടാണോ ഇത് കൂടിയെന്നുള്ളത് നമുക്ക് ശാസ്ത്രീയമായി ഇതുവരെ തെളിയിച്ചിട്ടില്ല. അപ്പം സാധ്യതയുണ്ട് എന്ന് മാത്രമേ പറയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുള്ളൂ.
തെളിയിക്കപ്പെട്ടിട്ടില്ല. ഡോക്ടർ, ഹൃദയ സംബന്ധമായിട്ടുള്ള ശസ്ത്രക്രിയകൾ ഇതിലിപ്പോൾ മുമ്പൊക്കെ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയകളാണല്ലേ, ഇപ്പോൾ കീ ഹോൾ സർജറിക്ക് കൂടുതൽ പ്രാമുഖ്യമേറി വരുന്നൊരു സമയമാണ്. അപ്പോൾ വരുന്ന രോഗികൾ സജസ്റ്റ് ചെയ്യാറുണ്ടോ എനിക്ക് ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്നോ കീ ഹോൾ വേണമെന്നോ? ഡോക്ടറാണോ സജസ്റ്റ് ചെയ്യുന്നത് അതോ വരുന്ന രോഗികളാണോ? എങ്ങനെയാണ് ആ തരത്തിലുള്ള ഇത് ശസ്ത്രക്രിയകളെ കുറിച്ച് ഒന്ന് പറയാമോ?
ശസ്ത്രക്രിയ നമ്മൾ പറയുന്നത് എല്ലാം ഓപ്പൺ ഹാർട്ട് സർജറി തന്നെയാണ്. അത് ചെയ്യുന്ന രീതിക്ക് വ്യത്യാസമുള്ളൂ. നമ്മൾ പറയുന്നത് കൺവെൻഷണലായിട്ട് ചെയ്യുന്ന നെഞ്ച് തുറന്നുള്ള ഓപ്പറേഷനാണ് കൺവെൻഷണലായിട്ടുള്ള open heart surgery. Open heart surgery തന്നെ നമുക്ക് കീ ഹോളായിട്ട് ചെയ്യാൻ പറ്റും. അതിന് പറയുന്നത് minimally invasive cardiac surgery, MICS എന്ന് പറയും, മിനിമലി ഇൻവേസീവ് കാർഡിയക് സർജറി. അത് ചെയ്യുന്നത് നടുക്കത്തെ നെഞ്ചെല്ല് പൊട്ടിക്കാതെ വാരിയലിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അത് രക്തക്കുഴൽ സംബന്ധിച്ച അസുഖങ്ങളും ചെയ്യാൻ പറ്റും, വാൽവ് സംബന്ധിച്ചുള്ള അസുഖങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ വാൽവുകൾ എല്ലാം ഓൾമോസ്റ്റ് 100% വാൽവുകൾക്ക് നമുക്ക് കീ ഹോൾ സർജറി വഴി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വാൽവുകൾക്കെല്ലാം 100% കീ ഹോൾ സർജറി ചെയ്യാൻ റെഡിയാണ്. പേഷ്യൻസ് വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ മരുന്നുകൾ BP maintain difficulty വരുന്നു, അല്ലെങ്കിൽ വേറെ ഓർഗൻ ഡാമേജ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ഓപ്പൺ സർജറിയാണ് പ്രിഫർ ചെയ്യുന്നത്.
ബൈപ്പാസ് ഓപ്പറേഷനുകൾ നമ്മൾ സെലക്ട് ചെയ്ത് മാത്രമേ കീ ഹോൾ സർജറി ചെയ്യാറുള്ളൂ. രക്തക്കുഴൽ ബ്ലോക്കുകളുടെ എണ്ണം കുറവാണെങ്കിലോ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ടെങ്കിലോ ഉള്ള കീ ഹോൾ സർജറി വഴി ബൈപ്പാസ് ചെയ്യാൻ കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. പക്ഷേ അതിപ്പോഴത്തെ ഇനിയുള്ള കാലങ്ങളിലത് റോബോട്ടിക് സർജറിയുടെ കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നതനുസരിച്ചിട്ട് അത് കുറച്ചുകൂടി വ്യാപകമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഡോക്ടർ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഈ ശസ്ത്രക്രിയ മേഖലയിൽ. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിനിടയിൽ ഏതെങ്കിലും ഒരു സർജറി കോംപ്ലിക്കേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ടെൻഷൻ ഓടുകൂടി ചെയ്തിട്ടുള്ള സർജറി ഒരു അനുഭവം പറയാമോ?
അതിഷ്ടം പോലെ ഉണ്ട്. രോഗി മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മരിക്കുമെന്ന് ഉറപ്പുള്ള, മരിക്കുമെന്ന് വളരെ സാധ്യതയുള്ള അസുഖങ്ങളൊക്കെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഇതുണ്ട്. നമുക്ക് ടൈം ഒട്ടും കിട്ടത്തില്ല.
ഉം ഉം.
പേഷ്യൻ്റ് കാഷ്വാലിറ്റിയിൽ വന്നാൽ നമ്മൾ പറയും 1 മണിക്കൂർ 2 മണിക്കൂറിനകത്ത് പേഷ്യൻ്റ് ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തുന്ന ടൈപ്പ് അസുഖങ്ങളുണ്ട്.
ഉം ഉം ഉം
നമ്മൾ ഈ പറഞ്ഞ അസുഖങ്ങളൊന്നുമല്ല, അത് പ്രത്യേക വിഭാഗമാണ്. അതിൽ മെയിനായിട്ടുള്ളത് അക്യൂട്ട് ഡൈസെക്ഷൻ എന്നൊരു അസുഖമാണ്. അക്യൂട്ട് ഡൈസെക്ഷൻ, അത് ഈ മഹാധമനിക്കകത്ത് തന്നെ നമുക്ക് 3 ലെയറുകളാണുള്ളത്.
ഉം ഉം
ആ 3 ലെയറിൻ്റെ ഇടയിൽ ബ്ലഡ് കയറിയിട്ട് അതൊന്ന് പൊളന്നു പോകുന്നത് പോലെ ആയിപ്പോവും.
ഉം ഉം
അപ്പം പ്രധാനപ്പെട്ട അവയവങ്ങളിലൊക്കെ ബ്ലഡ് സപ്ലൈ കിട്ടാതെ
ഉം
രോഗി മരണപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഉം
നമ്മൾ പറയുന്നത് വെച്ചാൽ 1 to 2% മരണം പെർ അവർ.
ഉം.
1 മുതൽ 2% വരെ രോഗികൾ ഓരോ മണിക്കൂർ മരണപ്പെട്ടുകൊണ്ടിരിക്കും.
ഉം. മരണപ്പെടുകയാണ്. ഉം.
അതുകൊണ്ടാണ് നമ്മളത് പേഷ്യൻ്റ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ 1 മണിക്കൂറിനകത്ത് ഓപ്പറേഷൻ തിയേറ്റർ എത്തിയിരിക്കുന്ന രീതിയിലാകണം, എന്നാലേ നമുക്ക് കൂടുതൽ ആൾക്കാരെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
അത് വളരെ കോമൺ ആണെങ്കിലും ഇപ്പം നമുക്കതിൻ്റെ റിസൾട്ടെല്ലാം വളരെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പണ്ടൊക്കെ അത് 40% വരെ ആൾക്കാർ മരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അത് ഒരു 10 to 15% മോർട്ടാലിറ്റി ഇപ്പോൾ അതിന് വരുന്നുള്ളൂ.
ഉം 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 ഉം
അതൊരു കാര്യം. പിന്നെ ഈ അന്യൂറിസം എന്ന് പറയും, രക്തക്കുഴൽ തന്നെ വികസിച്ചിട്ടത് പൊട്ടുന്ന അവസ്ഥ.
ഉം
അത് ചില ആൾക്കാർ കണ്ടെയ്ൻ റപ്ചർ പൊട്ടി ജസ്റ്റ് ഒരു പാടയുടെ പുറത്തേക്ക് നിൽക്കുന്ന പോലെ ആൾക്കാർ വരും.
ഉം ഉം
അവരെയും നമ്മൾ ഇതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് ചികിത്സയിൽ അവരും മരണപ്പെടാനുള്ള ചാൻസ് ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെയുള്ള അസുഖങ്ങളാണ് വളരെ നമുക്ക് സമയത്തിൻ്റെ പരിമിതിയും എമർജൻസി ആയിട്ട് പ്ലാൻഡ് അല്ലാതെയും പെട്ടെന്ന് ചെയ്യുന്നതും അതും പല സമയങ്ങളിത് അർദ്ധരാത്രിയൊക്കെ ആയിരിക്കും വരുന്നത്.
ഉം
അപ്പോൾ നമ്മൾ ഫുൾ ടീമിനും പ്രിപ്പയർ ചെയ്യണം.
ഉം ഉം ഉം
ഈ കാർഡിയക് സർജറി വിജയം എന്ന് വെച്ചാൽ ഡോക്ടർ വിജയമല്ല, നമ്മുടെ കൂടെ ഒരു ഡോക്ടറുടെ അസിസ്റ്റൻസ്, അനസ്തീഷ്യ ടീം, നേഴ്സസിൻ്റെ ഒരു വലിയ നിര, ഹാർട്ട് ലങ് മെഷീൻ ഓടിക്കുന്ന പെർഫ്യൂഷനിസ്റ്റുകൾ, പിന്നെ സപ്പോർട്ടിങ് സ്റ്റാഫുകളായിട്ടുള്ള ഇഷ്ടം പോലെ പേര്.
ഉം. അതെ. ഉം. ഉം.
അതിൽ എല്ലാ വിഭാഗത്തിൻ്റെയും ഡോക്ടർമാർ, അല്ലെ പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ തുടങ്ങിയൊരു വൻ നിര ഉണ്ടെങ്കിലേ നമുക്കൊരു സക്സസ്ഫുൾ ഔട്ട്കം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ ഈ കാർഡിയക് സർജറി പോലത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് സർജറികളിൽ നമുക്കൊരു ടീമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതെ, ഓരോരുത്തരുടെയും പങ്ക് നിർണായകമാണല്ലേ അതിനകത്ത്.
വളരെ വളരെ നിർണായകമാണ്.
ഡോക്ടർ, അപ്പോൾ നമുക്കിനി വ്യക്തിപരമായ ചില ചോദ്യങ്ങളിലേക്ക് വരികയാണ്. ഡോക്ടർ പഠിച്ചത് ക്രൈസ്റ്റ് നഗർ സ്കൂളിലല്ലേ?
അതെ അതെ.
ആർട്സ് കോളേജിൽ പഠിച്ചു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS. അപ്പോൾ ആ ഒരു കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മകളൊന്ന് അയവിറക്കാവോ?
<laughs> എൻ്റെ അച്ഛനും അമ്മയും സർക്കാർ സർവീസിൽ ആയിരുന്നു. അമ്മ വീട് തിരുവനന്തപുരം തന്നെയാണ്, അച്ഛൻ കണ്ണൂരായിരുന്നു. അപ്പോൾ രണ്ടുപേരും ജോലി സംബന്ധ ആവശ്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് സെറ്റിലായ ആണ്. എൻ്റെ സ്കൂളിംഗ് ഫുൾ ട്രിവാൻഡ്രം തന്നെയായിരുന്നു. ഞാൻ പഠിച്ചത് ഹോളി ഏഞ്ചൽ സ്കൂള്, പിന്നെ ക്രൈസ്റ്റ് നഗർ ആർട്സ് കോളേജ്, അത് കഴിഞ്ഞ് നേരെ മെഡിക്കൽ കോളേജ്. അപ്പോൾ MBBS, MS general surgery, MCH ഇതെല്ലാം ഒരേ കോളേജിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് MCH കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അപ്പോൾ തന്നെ ഞാൻ സർക്കാർ സർവീസിൽ ഡോക്ടറായിട്ട് കയറിയായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് ട്രാൻസ്ഫറായി.
ആദ്യം പ്രാക്ടീസ് ചെയ്തത് എവിടെയായിരുന്നു?
ഞാൻ പഠിച്ച ഉടനെ, പാസ്സായ ഉടനെ തന്നെ ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പ്രാക്ടീസ് തുടങ്ങിയത്.
മെഡിക്കൽ ട്രിവാൻഡ്രത്ത്.
പക്ഷേ ഉടനെ തന്നെ ഞാൻ കോട്ടയം ട്രാൻസ്ഫറായി അങ്ങോട്ട് പോയി. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ 8 വർഷം സർവീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ റിസൈൻ ചെയ്തിട്ട് പ്രൈവറ്റിലോട്ട് വന്നത്.
ഇപ്പോൾ കിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതല്ലേ?
വൈഫ് പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റാണ്, ശ്രീ തിരുനാൾ ഹോസ്പിറ്റലിൽ അഡീഷണൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. 2 മക്കളാണ്. ഒരാൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ MBBS final year വിദ്യാർത്ഥിയാണ്. മകള് 12th standard കഴിഞ്ഞിട്ട് എൻട്രൻസ് പ്രിപ്പറേഷനായിട്ട് നിൽക്കുന്നു. പുള്ളിക്കാരി മെഡിക്കൽ ഫീൽഡല്ല, സൈക്കോളജി എടുക്കണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം.
ആ. ഡോക്ടർ, ഇത്രയും നാളത്തെ ഒരു സ്തുത്യർഹമായ സേവനത്തിനിടയിൽ കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഏറ്റവും
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവും എന്നറിയാം.
വലിയ പുരസ്കാരം എന്ന് വെച്ചാൽ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചിരി തന്നെയാണ് ഏറ്റവും വലിയ പുരസ്കാരം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതിനോടെത്താൻ പറ്റുന്ന ഒരു പുരസ്കാരം ഇന്ന് വരെ കിട്ടിയിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്.
അതൊരു സംതൃപ്തിയാണല്ലേ ഡോക്ടർ?
അതൊരു സംതൃപ്തിയാണ്. ആക്ച്വലി നമ്മുടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കിനിടയിൽ നമുക്ക് ആക്ച്വലി 2-3 കേസ് കഴിഞ്ഞ് ചിലപ്പോൾ രാത്രി വീണ്ടും കേസ് വന്നാലും നമ്മളെല്ലാവരും നമ്മൾ ഫുൾ ടീമും ആക്റ്റീവായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതൊരു നമുക്കൊരു ജോലിയല്ല നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, ഇതൊരു ഹോബി പോലെയാണ്, നമ്മുടെ ഒരു പാഷനാണ്. അപ്പം ആർക്കും ഒരു എത്ര മടുപ്പ് തോന്നാത്ത രീതിയിലാണ്.
മടുപ്പ് തോന്നാറേ ഇല്ല.
അപ്പം അതിൽ നിന്ന് പേഷ്യൻസ് ഇതുപോലെ എസ്പെഷ്യലി മരണത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും അവരത് നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അതാണ് ഏറ്റവും വലിയ.
അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ദൈവങ്ങളുടെ പ്രതിരൂപങ്ങളാണ് ഡോക്ടർമാർ, പ്രത്യേകിച്ചും ഹൃദയത്തെ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരെന്ന് പറയുന്നത്. ഡോക്ടർ, ഇത്രയും തിരക്ക് പിടിച്ച ഒരു ഔദ്യോഗിക ജീവിതം, ഇതിനിടയ്ക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ വിനോദോപാധികൾ കണ്ടെത്തുന്നുണ്ടാവുമല്ലോ. ഡോക്ടറുടെ ഹോബീസ് എന്തൊക്കെയാണ്?
ആക്ച്വലി സമയം വളരെ പരിമിതമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് വായിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം നമ്മുടെ അക്കാഡമിക് കാര്യങ്ങൾ വായിക്കുന്നല്ലാതെ ജനറൽ റീഡിങ് വളരെ കുറവാണ്. പത്രം ഡെയിലി വായിക്കും.
പിന്നെ ന്യൂസ് കറക്റ്റായിട്ട് കാണാറുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഫുള്ളി അവെയറാണ്. പിന്നെ മൂവീസ്, നല്ല റിവ്യൂ ഉള്ള മൂവീസ് സെലക്ട് ചെയ്ത് പോയി കാണാറുണ്ട്. പണ്ടൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ എല്ലാ മൂവീസും കാണുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, സെലക്ട് ചെയ്ത ആൾക്കാർ നല്ലത് എന്ന് അഭിപ്രായമുള്ള സിനിമകൾ മാത്രം മൂവീസ് കാണും. കഴിഞ്ഞ സമയം അത്രയ്ക്കും വിലപ്പെട്ടതാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്. പിന്നെ ക്രിക്കറ്റ് സമയമുണ്ടെങ്കിൽ ക്രിക്കറ്റ് കാണാറുണ്ട്, മ്യൂസിക് കേൾക്കാറുണ്ട്.
പാടുവോ?
പാടില്ല. കുട്ടികൾ, മോൻ ചെറുതായിട്ട് പാടും, മോള് ഡാൻസ്, പാട്ട് പഠിക്കുന്നുണ്ട്, മോള് ഡാൻസ് ചെയ്യും.
പാട്ട് പഠിക്കുന്നുണ്ടോ? ഉം.
അപ്പോൾ അവരൊക്കെ ഉള്ള ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം. ആഹാ.
പിന്നെ യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി പുറം രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ, പുതിയ പുതിയ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും അവരുടെ സംസ്കാരം മനസ്സിലാക്കാനുള്ള യാത്രകൾ ഇഷ്ടമാണ്.
ഉം. ഉം, അതെ. ഉം.
വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഒരു യാത്ര പോകും.
യാത്ര പോവാറുണ്ട്.
ആ സമയത്താണ് നമ്മൾ ടെൻഷൻ റിലീവ് ചെയ്യുന്നത്, നമ്മുടെ എന്താണ് ഊർജ്ജം തിരിച്ച് സംഭരിക്കുന്നത് ആ യാത്രകളിലൂടെയാണ്.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം. ഉം, ഉം.
അതാണ് മെയിനായിട്ടുള്ള ഹോബീസ്.
ഇന്ന് പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും എല്ലാം ഓരോരുത്തരും ഈ പകുതി വെന്ത ആരോഗ്യ വാർത്തകളാണ് നമുക്ക് തരുന്നത്. അത് നമ്മൾ വിഴുങ്ങണമോ അതോ തുപ്പണമോ എന്നറിയാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പം എന്തായാലും ഇന്ന് ഡോക്ടർ പറഞ്ഞ ഈ വിലയേറിയ വാക്കുകൾ നമുക്കെല്ലാവർക്കും മുതൽക്കൂട്ടാകും എന്ന് ഒരു സംശയവുമില്ല. ഡോക്ടർ ഇന്ന് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഒരുപാട് വിലയേറിയ വാക്കുകളാണ് നമുക്ക് പറഞ്ഞു തന്നത്, ഒരുപാട് ഇൻഫർമേഷനാണ് അങ്ങ് തന്നത്. എന്തായാലും അങ്ങേക്ക് ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലും എല്ലാ മേഖലയിലും ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ.